ചെറുമീനുകളൊക്കെ പാചകം ചെയ്യുമ്പോൾ ചില ട്രിക്കുകളുണ്ട്. അതുപയോഗിച്ചാൽ ആ മീൻ പ്രത്യേക ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ഇവിടെ ഈ മീൻ ഞാൻ പാചകം ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് തേങ്ങ, വെളിച്ചെണ്ണ, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, പുളി. ഇതെല്ലാം ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ഇതൊക്കെ ഇതിനുള്ളതല്ല. തേങ്ങയുടെ കൂടെ രണ്ട് കഷ്ണം വെളുത്തുള്ളി, രണ്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ ചേർത്ത് നന്നായി ചതച്ചെടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് ചതച്ച മുളകും കൂടെ ചേർക്കുക. ചട്ടിയിൽ നിന്ന് ഈ വറുത്ത മീൻ മാറ്റിയതിന് ശേഷം നമുക്ക് അവിടെ തേങ്ങ ഒതുക്കി വെച്ചിട്ടുള്ള മീൻ പിരളൻ, തേങ്ങ പിരളൻ ഉണ്ടാക്കി വെക്കാം. ആ ചട്ടിയിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉണക്കമുളക് ഇട്ട് അതിന് മീതെ മീൻ പിറക്കി വെച്ചിട്ടുണ്ട്. ഇതിന് മീതെ കുറച്ച് വാളംപുളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മറ്റുള്ള പുളികളാണെങ്കിൽ അത് ചേർത്താൽ മതി, വാളംപുളി വേണമെന്നില്ല. മൂടി വെച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് ആവി കൊള്ളട്ടെ. അപ്പോൾ മൂടി വെച്ചതൊന്ന് തുറന്ന് നോക്കുകയാണ്. ആവി കൊണ്ടിട്ടുണ്ട്, പകുതി വേവായിട്ടുണ്ടാവും. അപ്പം അതിലേക്ക് തേങ്ങ കണ്ടില്ലേ, ഇതിട്ട് കൊടുക്കുകയാണ്. ആ മീനിൻ്റെ മീതെ ഈ തേങ്ങ ഒതുക്കിയത് ചതച്ചത് ഇങ്ങനെ നിരത്തി അങ്ങോട്ട് വെച്ചു. ഇളക്കരുത്, ഇളക്കാതെ നിരത്തി വെച്ചു. വീണ്ടും ഒന്ന് മൂടി വയ്ക്കാം. ഒന്ന് തുറന്ന് നോക്കാം. തുറന്നു കണ്ടോ, മെല്ലെ മീൻ പൊടിയാത്ത വിധത്തിൽ ഇങ്ങനെ മറിച്ച് കൊടുക്കാം. ഇതിലിനി പച്ചമുളക്, മല്ലിയില, ഇതൊക്കെ വേപ്പില, ഇതൊക്കെ ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ, ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ആ ഇവിടെ കപ്പ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കപ്പയുടെ കൂടെയാണ് ഇപ്പോൾ ഇത് കഴിക്കാൻ പോകുന്നത്. അവിയലിൽ ഒഴിക്കണ പോലെ മീതെ ഒരര ടീസ്പൂൺ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ മീതെ ഒഴിക്കുന്നത് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാനാണ്, രുചി ഉണ്ടാവും. അതിന് വേണ്ടി മാത്രമാണ്. ഒഴിച്ചില്ലെങ്കിലും നിർബന്ധമില്ല.